നമസ്കാരം. പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെല്ലാം ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആ, പങ്കുവച്ചിരിക്കുകയാണ്. മുൻപ് ഗ്യാസ് സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ട ഉപഭോക്താക്കൾ മാത്രം ഇലക്ട്രോണിക് കെ വൈ സി ചെയ്താൽ മതിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ, എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന നമുക്ക് വീണ്ടും അത് നിലയ്ക്കാതെ തടസ്സങ്ങളൊന്നുമില്ലാതെ സുഗമമായിട്ട് ലഭിക്കണമെങ്കിൽ എല്ലാ എൽ പി ജി ഉപഭോക്താക്കളും ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കണം. അതായത് ഗ്യാസ് കണക്ഷൻ mustering സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ നിലവിൽ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ biometric electronic K Y C പൂർത്തീകരിക്കണം. നിലവിൽ എല്ലാ ഗ്യാസ് വിതരണ ശൃംഖലയിലേക്കും ഈ നടപടി ഇപ്പോൾ വ്യാപിപ്പിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ആദ്യ അറിയിപ്പുകൾ ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇത് നിർബന്ധമല്ലായിരുന്ന ഒരു ആ, കാര്യമായിരുന്നെങ്കിൽ ഇന്ന് ഈ ബയോമെട്രിക് mustering അഥവാ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന നടപടി നിങ്ങൾ ചെയ്തേ മതിയാകൂ. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ അത് നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി എന്ന mustering നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് വിതരണ ഏജൻസികളിലും ഇത് ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഇന്ത്യൻ ഗ്യാസ് ഏജൻസികളിലാണ് എല്ലാ മേഖലകളിലും ക്യാമ്പുകൾ ആ, സംഘടിപ്പിച്ചൊക്കെ ഈ നടപടികൾ തുടങ്ങിയതെങ്കിൽ കൂടിയും ഇപ്പോൾ ഭാരത് ഗ്യാസും അതോടൊപ്പം തന്നെ എച്ച് പി ഗ്യാസും ഇപ്പോൾ ഈ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്തയിടങ്ങളിൽ ഏഹ്, സ്പെഷ്യൽ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചാണ് ഇത്തരം നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചു ചോദിച്ച ശേഷം മാത്രം പോവുക. കാരണം പ്രാദേശികമായിട്ടുള്ള ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഏഹ്, ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഏഹ്, മെസ്സേജുകളൊക്കെ തന്നെ വ്യാപകമായിട്ട് പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ കാര്യം അന്വേഷിക്കാനായിട്ട് ഗ്യാസ് ഏജൻസികളിലൊക്കെ വലിയ തിരക്കായിരുന്നു കഴിഞ്ഞയിടയ്ക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ ഈ അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകൾ ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിലേക്ക് ഓടുകയാണ്. അതുകൊണ്ട് തന്നെ അവസാന തീയതി ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെന്നുമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടാതെ സാവധാനത്തിൽ ഇക്കാര്യം എല്ലാവരും തന്നെ ആ, പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ തന്നെ ആ, ബയോമെട്രിക് mustering നടപടി അത് പൂർത്തിയാക്കേണ്ടി വരുന്നതായിരിക്കും. ഇപ്പോൾ ഇന്ത്യൻ ഗ്യാസ് വിവിധ ഏജൻസികളിൽ വിവിധ പ്രദേശങ്ങളിലായിട്ട് ആ, ക്യാമ്പുകൾ സജ്ജീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. മിക്കയിടങ്ങളിലുമൊക്കെ ഞായറാഴ്ചകളിലൊക്കെയാണ് വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞായറാഴ്ച ദിവസമൊക്കെ പൊതു അവധിയായതുകൊണ്ട് തന്നെ ആളുകൾക്ക് കൃത്യസമയത്ത് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഞായറാഴ്ചകളിലൊക്കെ ആയിട്ട് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കെ വൈ സി ചെയ്യാനായിട്ട് പോകുമ്പോൾ ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായിട്ട് ഗ്യാസ് ഏജൻസിയിൽ എത്തിയതിനു ശേഷം ആ, ബയോമെട്രിക് ഡിവൈസിൽ വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ നിലവിൽ ആധാർ നൽകിക്കൊണ്ട് കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഇ കെ വൈ സി അഥവാ ആധാർ ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുകയില്ല. പഴയ കണക്ഷൻ ഉള്ളവരാണ് ഈ ഗ്യാസ് ബുക്ക് അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതെ ഇപ്പോൾ ഇരിക്കുന്നത്. പ്രത്യേകിച്ചും വിദേശത്തുള്ള ആളുകളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷൻ എങ്കിൽ അത് വീട്ടിലുള്ള മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും ഇപ്പോൾ നിർദ്ദേശം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷനുകൾ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ റേഷൻ കാർഡിലെ അവരുടെ പേരുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ആധാർ എന്നിവ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. ഈ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയായതായിട്ട് കഴിയുമ്പോൾ തുടർന്നുള്ള ഗ്യാസ് ബുക്കിംഗ് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നതായിരിക്കും. ഒരുപക്ഷെ ഭാവിയിൽ ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരെ ഉണ്ടാകാം. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ പോലും നമുക്കിപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തടസ്സപ്പെടാനും ഉള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ടുള്ള മസ്റ്ററിംഗ് നടപടികൾ L P G gas ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ എല്ലാ ഉപയോക്താക്കളും ശ്രദ്ധിക്കുക, വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മുടെ പ്രദേശങ്ങളിലും ഈ നടപടികൾ, ക്യാമ്പുകളൊക്കെ ആരംഭിച്ചേക്കും. ചിലപ്പോൾ ഒരുപക്ഷെ ഏജൻസികൾ തന്നെ ആയിരിക്കാം ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരുപക്ഷെ സ്പെഷ്യലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. അപ്പോൾ അത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ ഗ്യാസ് ഏജൻസികൾ തന്നെ ഈ വിവരങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ Indane gas door step delivery എന്ന സംവിധാനം ഉൾപ്പെടെ കാര്യക്ഷമമാക്കുന്നതിനായിട്ടുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഗ്യാസ് സിലിണ്ടർ വിതരണ വാഹനങ്ങളിൽ ഇനി മുതൽ ത്രാസ് ഉണ്ടായിരിക്കുന്നതാണ്. അത് നിർബന്ധമാണെന്നാണ് ഇപ്പോൾ ഗ്യാസ് ഏജൻസികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ത്രാസിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കും. പ്രധാനമായിട്ടും തൂക്ക വ്യത്യാസമുള്ള സിലിണ്ടറുകളൊക്കെ ഉപഭോക്താക്കൾക്ക് നൽകുവാൻ പാടില്ല. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നിരവധി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ ഒരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഗ്യാസ് ഏജൻസികളുടെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ വിതരണം ചെയ്യുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് വാങ്ങാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ കൂടുതൽ വിതരണം നടത്തുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് ഈടാക്കുമ്പോൾ അത് ബില്ലിൽ കൃത്യമായി രേഖപ്പെടുത്തി വേണം വാങ്ങുവാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് ഏജൻസികൾ ലംഘിക്കുകയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് എട്ട് മൂന്ന് അഞ്ച് എന്ന നമ്പറിലേക്ക് പരാതി അറിയിക്കാമെന്നാണ് ഇപ്പോൾ ജോയിന്റ് കൺട്രോളർ അറിയിച്ചിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.